നമ്മളിന്ന് ആ, പ്രേക്ഷകരിലേക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വാർത്തയുമായിട്ടാണ്. അതായത് ആ, യുക്തിവാദി ആ, സംഘങ്ങളുടെ ഒരു ആ, സമ്മേളനം തൃച്ചിയിൽ വെച്ച് നടക്കുന്നു. ആ തൃച്ചിയിലേക്കുള്ള യാത്രയിലാണ് തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള അദ്ദേഹം. ചേട്ടന്റെ പേരെങ്ങനെ?
പേര് കടകംപള്ളി സുശീലൻ.
ആ, കടകംപള്ളി സുശീൽ എന്ന് പറഞ്ഞ ചേട്ടനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പ്രേക്ഷകരിലേക്ക്.
അപ്പൊ ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഭാഗത്ത് കടകംപള്ളി വില്ലേജിൽ നിന്നും യാത്ര പോവുകയാണ്.
ഉം. ഉം.
നാല് ദിവസം കൊണ്ട് യാത്ര തീരുമെന്ന് തോന്നണം. നാനൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട്.
ഈ സൈക്കിൾ യാത്ര തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം എന്ത്?
സൈക്കിൾ എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. ആറ് വയസ്സ് മുതൽ ഞാൻ സൈക്കിൾ ഉപയോഗിക്കുന്ന ആളാണ്.
ആ.
അപ്പൊ എനിക്ക് ത്രീ വീലറിന്റെയും ടൂ വീലറിന്റെയും ലൈസൻസ് ഉണ്ടെങ്കിലും എന്നെ അത് പഠിപ്പിച്ച ആശാന്മാർ ഒന്ന് രണ്ട് പേര് പറഞ്ഞത്, നിങ്ങൾ ഒരിക്കലും മോട്ടോർ വെച്ച വാഹനം ഓട്ടിക്കരുത്.
ആ. ആ. ആ.
കാരണം എനിക്ക് എൻ്റെ മുമ്പേ ഒരു മോട്ടോർ വാഹനം പോകണ ഇഷ്ടമല്ല.
ആ.
അപ്പൊ ഞാൻ തന്നെ വിചാരിച്ച് അതൊരു ശരിയാണ്.
ആ.
അപ്പൊ സൈക്കിളാകുമ്പോ സൈക്കിളല്ലേ എൻ്റെ മുമ്പേ പോവുള്ളൂ, അത് വിടാതിരുന്നാൽ മതിയല്ലോ.
അതെ അതെ അതെ.
ബൈക്കിനൊക്കെ എല്ലാം നമുക്ക് എല്ലാ പ്രായത്തിലും ഒക്കൂല, ഒരു പ്രായത്തിലേ ഒക്കുള്ളൂ.
ആ.
അങ്ങനെ ഉള്ളവരൊന്നും ഇപ്പം മിച്ചവും ഇല്ല, പലരും തലയോട്ടിയൊക്കെ പോയി പോയി കഴിഞ്ഞു.
ആ. ആ.
അപ്പൊ ഇതാണ് സൈക്കിൾ തിരഞ്ഞെടുക്കാൻ കാര്യം. പിന്നെ മറ്റൊന്ന്,
ആ.
ഏറ്റവും നല്ല ആ വ്യായാമം എന്ന് പറയുന്നത് നീന്തലാണ്, രണ്ടാമത്തത് ഓട്ടമാണ്, മൂന്നാമത്തത് സൈക്കിൾ തന്നെയാണ്.
ഉം. ആ. ആ. ആ.
അതിന് യാതൊരു സംശയമില്ല. നമ്മൾ ലക്ഷങ്ങൾ കൊടുത്തുള്ള സൈക്കിളുണ്ട്, ഗിയർ ഫിറ്റ് ചെയ്തത്, ബാറ്ററി ഫിറ്റ് ചെയ്തത്.
ആ. ആ.
പക്ഷേ ഇത് തമിഴ്നാട്ടിലെ ഒരു കൂട്ടുകാരൻ, അദ്ദേഹത്തിന്റെ ശേഷാരി കോളേജിൽ പോയതിന് മുമ്പ് പ്ലസ് ടുവിന് പഠിച്ചപ്പോൾ അവിടുത്തെ ഗവൺമെന്റിൽ നിന്ന് ഇഷ്യൂ ചെയ്ത ഒരു സാധാ സൈക്കിളാണ്.
ആ. ആ. ആ.
ഇതിപ്പം നമ്മൾ തൂക്കി വിറ്റാൽ കിട്ടുന്നത് വെറും ഇരുന്നൂറ് മുന്നൂറ് രൂപയാണ്.
ഉം.
ഈ മുന്നൂറ് രൂപ സൈക്കിളിലാണ് ഞാൻ ഈ കഴിഞ്ഞ വർഷം അറുന്നൂറ്റമ്പത് കിലോമീറ്റർ പോയതും ഈ വർഷം ഞാൻ നാനൂറ്റമ്പത് കിലോമീറ്റർ പോണത്.
ഉം. ആഹാ.
അപ്പൊ ഈ സൈക്കിളിൽ പോയാലേ എനിക്ക് തൃപ്തിയാവുള്ളൂ. ആരെങ്കിലും ഒരു ബാറ്ററി വെച്ച സൈക്കിളോ അല്ലെങ്കിൽ ലക്ഷങ്ങളുടെ സൈക്കിളോ ആഴ്ചകൾക്ക് തന്നിട്ട് നിങ്ങൾ പോയിട്ടിരുന്നു കഴിഞ്ഞാൽ ഞാനത് സ്വീകരിക്കില്ല. കാരണം ഇന്ന് രാവിലെ ആറു മണിക്ക് തുടങ്ങി,
എത്ര മണിക്ക് ഇറങ്ങി ഇന്ന്? ആ, എപ്പ നമ്മൾ ഈ സൈക്കിളിൽ പോയി എത്ര ദിവസം കൊണ്ടല്ലേ എത്തും?
നാലാം ദിവസം എത്തണം, നാല് ദിവസം മതി.
നാലാ നാല് ദിവസം മതി. നാല് ദിവസം മതി.
ഞാൻ മുന്നൂറ് കിലോമീറ്റർ മുമ്പ് തൃശ്ശൂർ പോയ ആളാ, കടകംപള്ളി ടു തൃശ്ശൂർ.
പോയതാ. ഈ- ഈ രാത്രിയിലൊക്കെ എന്തിനാ എവിടെ തങ്ങും?
അതിന് ഉത്തരം പറയുന്നത് മോശമാണെന്ന് തോന്നണം, എന്റെ സംഘടനയ്ക്ക് മോശമാണ്.
മോശം ആണ്, മോശമാണ്.
പിന്നെ ചിലപ്പോ ആരെങ്കിലും ഈ ബോർഡൊക്കെ കണ്ടിട്ട് അവരും കിടന്നുള്ളി എന്ന് പറയും.
ആ.
പക്ഷെ എന്തായാലും ആയിരോ ആയിരത്തി അഞ്ഞൂറോ രൂപ എടുത്ത് ലോഡ്ജ് മുറി എടുക്കാൻ ഞാൻ തയ്യാറല്ല.
ആ. അല്ല.
ഞാൻ പഴയ കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. തേക്കിനും തെമ്മാടിക്കും എവിടെയും കിടക്കാം.
ആ. ചേട്ടൻ എന്തോ പ്രായമുണ്ട്?
ഇപ്പൊ എഴുപത്തി മൂന്ന് കഴിഞ്ഞ് അമ്പത്തിരണ്ടിൽ ജനിച്ചതാണ്.
ആണ്. എന്ന് തൊട്ട് ഈ യുക്തിവാദി സംഘത്തിലെ ഒരു അംഗമായി മാറി?
ഞാൻ പതിനാല് വയസ്സ് തൊട്ട് യുക്തിവാദം പറഞ്ഞു തുടങ്ങി.
ആ.
നിരീശ്വരവാദം പറഞ്ഞ് പിന്നെ അത് യുക്തിവാദമായി മാറി.
ആ.
അന്ന് ഞാൻ പല സംഘടനയിലും ചേരാൻ ശ്രമിച്ച്, പക്ഷേ മിക്കവാറും പെൻഷൻ പറ്റിയവരാണ് യുക്തിവാദ സംഘത്തിൽ പ്രവർത്തിക്കുന്നതെന്ന്.
ആ. ആ.
യുക്തിവാദ സംഘം പരിപാടിക്ക് വന്നാൽ, അതിപ്പോ ഇവിടെ വന്നാലും നിങ്ങൾക്കത് കാണാൻ കഴിയും.
ആ.
മുടി കറുത്തവരെ കുറച്ചേ കാണാവൂ, അല്ലെങ്കിൽ കറുപ്പിച്ചവരെ കാണാൻ പറ്റുള്ളൂ.
ആ.
സ്വാഭാവികമായിട്ടുള്ള ചെറുപ്പക്കാരൊന്നും ഇപ്പൊ ഈ ദൈവമില്ല എന്ന് പറഞ്ഞെന്നും പറഞ്ഞ് നമ്മളടുത്ത് വരെയൊന്നുമില്ല.
ആ
അവർക്ക് സധൈര്യം ചിന്തിക്കാനുള്ള പ്രേരണ മൈത്രേയനെ പോലുള്ളവര്, സി രവിചന്ദ്രനെ പോലുള്ളവര്, അതുപോലെ എം എൻ കാരിശ്ശേരി, പിന്നെ മലപ്പുറത്തെ എന്താ മാഷിന്റെ പേര് മറന്നുപോയല്ലോ, ജബ്ബാർ മാഷ്.
ആ ആ ഉം. ഉം. ഉം.
നമ്മുടെ നവമാധ്യമമായ ഫേസ്ബുക്ക് പരിശോധിച്ചാൽ അറിയാം, അതിൽ അഭിപ്രായം ഇടുന്ന ഏറ്റവും കൂടുതൽ യുക്തിവാദികളാണ്.
ഉം. ഉം.
യുക്തിവാദികളാവാൻ ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ അഭിപ്രായങ്ങൾ കണ്ടാൽ തന്നെ തിരിച്ചറിയാൻ പറ്റും. അതിനു മുമ്പ് ഇല്ല, പണി ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്, എനിക്ക് അറിയില്ല.
ഈ സൈക്കിളിന്റെ പണിയൊക്കെ അറിയാമോ അതോ? അറിയത്തില്ല. അപ്പൊ ഇടയ്ക്കൊന്ന് അപ്പൊ ഇടയ്ക്കൊന്ന് പഞ്ചറായ എന്ത് ചെയ്യും?
ഫസ്റ്റ് ഫസ്റ്റ് എയ്ഡ് കൊണ്ടു നടക്കാം. അത് ഞാനൊരിക്കൽ പിന്നെ പാൽച്ചുരം തൊട്ട് മാനന്തവാടിയിൽ രണ്ടു ദിവസം ഉരുട്ടേണ്ടി വന്നു.
വീട്ടേണ്ടി വന്ന്.
ഉം അതായത് കൊട്ടിയൂര് തൊട്ട് മാനന്തവാടി ബസ് സ്റ്റാൻഡ് വരെ ഉരുട്ടേണ്ടി വന്നു രണ്ട് ദിവസം.
ആ ആ സൈക്കിൾ സൈക്കിൾ വർക്ക്ഷോപ്പ് കട ഉണ്ടോ എവിടെയെങ്കിലുമൊക്കെ?
അവിടെ എങ്ങും കടയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഉരുട്ടേണ്ടി വന്നത്.
കടയില്ല. ഉരുട്ടേണ്ടി വന്നു.
ഉം
അപ്പൊ ഇത് പഠിച്ചായിരുന്നെ കുറച്ചുകൂടെ നല്ലതായിരുന്നു.
എല്ലാം കൂടെ പഠിക്കാക്കില്ലല്ലേ.
പഠിക്കാൻ പറ്റത്തില്ലല്ലോ.
ഞാൻ കെട്ടിട നിർമ്മാണത്തിൽ എം എ തൊഴിലാളിയാണ്.
ആണ്,
ആ ഇനി ഞാൻ ഒരുപാട് പേർക്ക് പണി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
എഞ്ചിനീയറിങ് ബാംഗ്ലൂരിൽ പോയി ബിരുദം പോലും പ്രാക്ടിക്കൽ കുറവാണ്, അവർക്ക് തിയറിക്കലേ ഉള്ളൂ.
ഓക്കെ.
ആ കെട്ടിടം പണി ഞാൻ ഇരുപത് വർഷം ഇരുപത് വയസ്സിന് മുമ്പേ തുടങ്ങി.
ആ, ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ടോ?
ഇപ്പം ഈ വടക്കേ ഇന്ത്യക്കാരുടെ ബാഹുല്യം കൊണ്ട് പിന്നെ ചെറുപ്പക്കാരുടെ ആധിക്യം കൊണ്ട് നമ്മളെ പോലുള്ള പ്രായമുള്ളവർക്ക് പണിയില്ല പണിയില്ല.
ആ ആ പണിയില്ല.
പിന്നെ ആയിരത്തി അറുന്നൂറ് രൂപ നിർമ്മാണ തൊഴിലാളി പെൻഷൻ അനുവദിച്ചിട്ടുണ്ട്.
ആ ആ
പക്ഷെ ഇപ്പൊ എഴുപത്തൊന്നായിരം രൂപ അത് ബാലൻസ് ആയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിനാല് ഈ മാസ വർഷം തീരുമ്പോ എഴുപത്തൊന്നായിരം രൂപ ബാലൻസ് ആയി ഞാൻ കേസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ ആ അതെന്താ?
ബാലൻസ് എന്ന് വെച്ചാൽ ഒരു മാസം ഒരു വർഷത്തിൽ രണ്ടു മാസം തരും, മൂന്ന് മാസം തരും, ചിലപ്പോൾ അഞ്ച് മാസം തരും, കഷ്ടിച്ച് ആറ് മാസം തന്ന സമയമുണ്ട്.
ഉണ്ട്.
അതിൽ കൂടുതൽ കിട്ടിയിട്ടില്ല രണ്ടായിരത്തി പതിനാറിന് ശേഷം. അങ്ങനെ അത് കണക്കൂട്ടുമ്പോൾ എഴുപത്തൊന്നായിരം രൂപ എനിക്ക് കിട്ടാണ്ട് ഞാനിപ്പോൾ അത് കേസ് ഫയൽ ചെയ്യാൻ പോവുകയാണ്.
ഓക്കെ ഓക്കെ, കിട്ടാണ്ട്. അപ്പോൾ നമ്മുടെ സുശീലൻ ചേട്ടന് ആ യാത്രയിലെല്ലാ എല്ലാ ആശംസകളും നേരുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന ആ ലക്ഷ്യത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.